Hello, welcome back to YouTube channel. അപ്പോൾ ഞങ്ങളിന്ന് പുറത്താട്ടുള്ളത്. അപ്പോൾ ഇൻട്രോ പറയുമ്പോൾ ആദർശേട്ടൻ നീ ഇവിടെ വെച്ച് പറയുന്നു പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ കണ്ടോ ഈ ഒരു വെള്ളച്ചാട്ടമുള്ള കാരണം ഭയങ്കര സൗണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വോയിസ് ഓവർ കൊടുക്കാന്ന്. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒപ്പം വേറെ കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട്. അപ്പോൾ ഓരോരുത്തരിനെയായിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒപ്പം ഉള്ളത് ഞങ്ങളുടെ പാപ്പൻ്റെ മക്കളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് ഞങ്ങളുടെ വലിയച്ഛൻ്റെ വീട്ടിലേക്കാണ്.
വല്യച്ഛൻ്റെ വീട് വയനാട് ബത്തേരിയിലാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് വിരുന്നൊന്നും വിളിച്ചിട്ട് ഞങ്ങൾക്ക് അന്ന് അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
എപ്പോൾ കണ്ടാലും നമ്മുടെ അടുത്ത് അങ്ങോട്ട് വരാൻ പറയണതാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഇതുവരെ അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ നമ്മൾ എന്തായാലും പോവാന്ന് വിചാരിച്ചു. കഴിഞ്ഞ മാസം ഞങ്ങളുടെ വലിയച്ഛൻ്റെ മോളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അന്നേ വലിയച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നിങ്ങൾ ഇതുവരെ അങ്ങോട്ട് വന്നിട്ടില്ല, അപ്പോൾ നിങ്ങളുടെ ഒപ്പം ഒരു കപ്പിൾസും കൂടി ഉണ്ട്, അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഒരു ദിവസം വായോ എന്ന് പറഞ്ഞിട്ടുണ്ടായി. പിന്നെ ഇവർക്ക് വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ ലീവൊക്കെ നോക്കിയിട്ട് നമ്മൾ ഈ ശനിയാഴ്ചയും ഞായറാഴ്ചയും അവിടെ പോയി നിന്ന് അടിച്ച് പൊളിച്ച് വരാമെന്നിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം സർപ്രൈസറായിരുന്നു. നമ്മൾ പോണേൻ്റെ രാവിലെയാണ് പാപ്പനും മേമയും അശ്വതി ആവണി എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് വയനാട് ചുരത്തിൻ്റെ അവിടെയൊക്കെ ഇറങ്ങി ചായയൊക്കെ കുടിച്ച് സെറ്റായിട്ടാണ് പോകണ്ടായിരുന്നത്. പാപ്പനും മേമയും ബസ്സിലായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ നമ്മളെയൊക്കെ മുന്നേ എത്തി. നമ്മൾ കാറിൽ അവിടെ ഓരോ സ്ഥലത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി കുറച്ച് നേരം ഇങ്ങനെ വൈബ് അടിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോണ വഴിക്ക് നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ വെള്ളച്ചാട്ടവും അങ്ങനെയൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ വയനാട് എത്തി കേട്ടോ. വയനാട് എത്തിയിട്ട് ഞങ്ങൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോകണ കാരണം എനിക്ക് ചുരം കയറണതും ഇറങ്ങണതൊന്നും ഇപ്പോൾ ഒരു വിഷയമില്ലാത്തൊരു കാര്യം കേട്ടോ. ഫസ്റ്റ് ടൈമൊക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പോണ വഴിക്ക് ഫുൾ ഡാൻസ് പാട്ടൊക്കെ വെച്ച് നല്ല വൈബായിട്ട് നല്ല ചില്ലായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ അളിയനും അളിയനും ക്ലാസ്മേറ്റ്സ് ആണ് കേട്ടോ. ചെറുപ്പം തൊട്ടേ ആദർശേന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അക്ഷയേട്ടൻ. ആദർശേന്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ് ആദർശേന്റെ പാപ്പന്റെ മോളെ കല്യാണം കഴിച്ചേക്കുന്നത്. അത് കാരണം പിന്നെ ഇവര് സെറ്റാണല്ലോ. ഇവര് പിന്നെ വായി തോരാതെ ഇങ്ങനെ സംസാരിച്ചേക്കൂട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ വലിയച്ഛന്റെ വീടെത്തിയിട്ട് അപ്പോൾ എല്ലാവരും നമ്മളെന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു കേട്ടോ. കുറേ ആയി വിളിച്ചു തുടങ്ങിയിട്ട് നിങ്ങൾ എവിടെ എത്തി എവിടെ എത്തിന്ന്.
അങ്ങനെ നമ്മൾ വീട്ടിൽ കയറി പാടെ നമ്മളെല്ലാവരും കൂടി ഓടിയത് ബാത്റൂമിലേക്കായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ പെട്രോൾ പമ്പിലൊന്നും പണ്ടത്തെ പോലെ അങ്ങനെ നിർത്തി നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ വേഗം ബാത്റൂമൊക്കെ പോയി വന്നു അടിയിലേക്ക് ഇറങ്ങി പോകാൻ കേട്ടോ. അപ്പോൾ ഇതേ എല്ലാവരും ഇങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ മേമ സുഷിജ മേമയും പാപ്പനും അനിപ്പാപ്പനും ഒക്കെ മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇതേ ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ട് നിൽക്കാൻ കേട്ടോ. പിന്നെ ആദർശേനെ പിന്നെ കസിൻസിനെ കണ്ടു വെച്ചെങ്കിൽ പിന്നെ ആദർശേട്ടൻ വായ അടക്കേ ഇല്ല. ആദർശേട്ടൻ ഇങ്ങനെ ബ്ലാ ബ്ലാ പറഞ്ഞിങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ ഓരോരുത്തരിനെ അടിച്ചിട്ടും പിച്ചിട്ടും ചെറുപ്പം തൊട്ട് ഇങ്ങനെയാണെന്നാണ് പറയുന്നത് കേട്ടോ.
ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര പോസിറ്റിവിറ്റിയാണ് കേട്ടോ. ഭയങ്കര സ്നേഹമാണ് എല്ലാവർക്കും. ഇപ്പോൾ വലിയച്ഛനായാലും വല്യമ്മ വല്യമ്മമാർക്കായാലും അതുപോലെ തന്നെ കസിൻസിനായാലും എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഇങ്ങനെ ഉള്ളു തുറന്ന് നന്നായി ചിരിക്കാന്ന് പറയില്ലേ. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഇവിടെ വന്നിട്ടാണ് ഭയങ്കരമായിട്ട് ഇങ്ങനെ വാ തുറന്ന് ചിരിക്കില്ല അങ്ങനെ ചിരിച്ചിട്ടുള്ളത്. പിന്നെ ഇത് വല്യമ്മ പായസമൊക്കെ കൊണ്ടൊന്ന് തന്നു കേട്ടോ. അപ്പോൾ ആദർശേട്ടന് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് മധുരമാണ് വേണ്ട വല്യമ്മേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ കുടിച്ചു നോക്കാനാ പറയണ. അങ്ങനെ ആദർശേട്ടൻ എൻ്റെ ഒരു സ്പൂൺ എടുത്തിട്ട് കഴിച്ചു നോക്കിട്ടോ. സ്പൂണെന്നൊന്നും പറയാൻ പറ്റില്ല, കണ്ടില്ലേ ഇത്രയായിട്ട് ആദർശേട്ടൻ കഴിച്ചത്.
പിന്നെ ഇത് എല്ലാവരും കൂടിയിട്ട് ഇത് ഭയങ്കര വർത്താനം തന്നെ കേട്ടോ. ഇപ്പോൾ കണ്ടതിൻ്റെ ഒരു ഇതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഞാനിത് ഈ സൈഡിലിരുന്ന് പായസം കുടിക്കുന്നുണ്ട്. പിന്നെ ഇതേ അക്ഷയേട്ടനുണ്ട് കേട്ടോ. അക്ഷയേട്ടനും ആദർശേട്ടനും രണ്ടും ഒരേ അച്ചിലിട്ട വാർത്ത മാതിരിയാണ് കേട്ടോ. രണ്ടിൻ്റെ സ്വഭാവം ഏതാണ്ടൊക്കെ ഒരേപോലെ തന്നെ. അത് കാരണം ബ്ലാ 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 രണ്ടെണ്ണും വായി തുറന്നിങ്ങനെ നിർത്താതെ സംസാരിച്ചു തുടങ്ങും. തഗ്ഗോ അതിനേക്കാൾ വലിയതാണ് കേട്ടോ. അപ്പോൾ ഓരോ കോമഡിയൊക്കെ പറഞ്ഞ് നമ്മളിതേ പായസമൊക്കെ കുടിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വലിയച്ഛൻ്റെ മക്കൾ. ഞാൻ ഓരോരുത്തരിനായിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തരാം കേട്ടോ. അപ്പോൾ വല്യമ്മ വല്യമ്മയും മേമയും എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ.
സ്വന്തം കല്യാണത്തിന് രണ്ടു ദിവസം ലീവ് കൊടുത്തു. അങ്ങനത്തെ കമ്പനി അതാ കുഴപ്പം.
അപ്പോൾ ഇത് അഞ്ജനേച്ചി അക്ഷയൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണം, ഞാൻ മുന്നേ പറഞ്ഞില്ലേ ഇവരൊക്കെ നല്ല വൈബാന്നൊക്കെ. അപ്പോൾ നമ്മളിത് പുറത്ത് നിന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ ഇവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോവാണ്ട്, അപ്പോൾ അവരതിന് അതിന് വേണ്ടി ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഇതെവിടെ ഇരുന്നു. അപ്പോൾ ആദർശേട്ടനും അക്ഷയേട്ടനും പിന്നെ വേറെ കസിൻ ബ്രദറും ഉണ്ട് കേട്ടോ, അപ്പൂസ് പറഞ്ഞൊരു ചേട്ടൻ. ആ ചേട്ടൻ തന്നെയാണ് എന്നെയൊക്കെ മൂത്തതാണ് കേട്ടോ. അപ്പോൾ ആളും കൂടിയിട്ട് പുറത്ത് പോകാൻ കേട്ടോ.
അത് കോഴിപ്പേനെ ദിന ദിന ദിന
ഇപ്പോൾ ഇത് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ കുറച്ച് നേരം സ്റ്റെക്കായിട്ടോ. കാരണം ഇങ്ങനെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഓരോ വോയിസുകൾ കേൾക്കുമ്പോഴേ ഇപ്പോൾ വലിയച്ഛൻ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന കാര്യം നമ്മുടെ അച്ഛൻ്റെ കാര്യമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ഇവിടെ എല്ലാത്തിനും നമ്മുടെ അച്ഛൻ്റെ ഒരു എക്സാമ്പിൾ ഉണ്ട്. എന്ത് പറയാ വെച്ചാൽ നമ്മുടെ ദിനം ഉണ്ടെങ്കിലോ ഇവരച്ഛനും ദിന വലിച്ചുണ്ടെങ്കിലോ ദിനേട്ടുണ്ടെങ്കിലോ ഇത് തന്നെയായിരുന്നു എല്ലാവർക്കും ഇങ്ങനെ എല്ലാവരുടെ വായിന്നും കേട്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ അച്ഛൻ നമ്മുടെ ഒപ്പം ഇല്ല എന്നുള്ളൊരു ഫീലില്ല, നമ്മുടെ അച്ഛൻ ഒപ്പമുണ്ട്, എപ്പോഴും ഒരു പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്തിരുന്നു ഇവിടുന്ന്. ഇവരുടെ അനിയനാണല്ലോ, ചെറുപ്പം തൊട്ടേ അച്ഛൻ്റെ ഒപ്പം നടന്നവരല്ലേ. അപ്പോൾ ഇവർക്ക് അച്ഛനെ പറ്റി പറയാൻ നൂറ് നാവാണ് കേട്ടോ. കുറേ കാര്യങ്ങൾ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മളും ഇപ്പോൾ ആ ഒരു കാലഘട്ടത്തേക്ക് ഞങ്ങളും പോയ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവർ ഓരോ കാര്യങ്ങൾ അച്ഛനെ പറ്റി പറയുമ്പോൾ കേട്ടോ.
അത് കോഴിപ്പേനെ.
എന്റെ ഫോൺ എന്താക്കി ചായി?
വീഡിയോ ഉണ്ട്.
ആര്യാന്റെ ഫോണുണ്ടല്ലോ ഇതിൽ എന്തോന്ന്.
എല്ലാവരും ഒച്ചപ്പാടുണ്ടായിക്കോളി, വീഡിയോ ആണ്.
ആര്യ നാളെ യൂട്യൂബ്
ആര്യ ഫോൺ എടുക്കണോ?
പിന്നെ നമ്മൾ വല്യമ്മയുടെ ഇതേ ആൽബമൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ കല്യാണ ആൽബമാണ്. അപ്പോൾ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയച്ഛൻ്റെയും വല്യമ്മയുടെയും പിന്നെ അവർ മാത്രമല്ല, നമ്മുടെ ഒരുപാട് ബന്ധുക്കളുടെ ചെറുപ്പത്തിലത്തെ, ചെറുപ്പം മീൻസ് ഒരു പത്തിരുപത് വർഷം മുന്നത്തെ രൂപം കാണാമല്ലോ, അവരുടെ എന്താ കോലം എന്നൊക്കെ അറിയാമല്ലോ. ഇപ്പോൾ അത് എനിക്കൊക്കെ ഇപ്പോൾ അവരെ ഇപ്പോൾ കണ്ടിട്ടുള്ള ഒരു ഇതല്ലേ ഉള്ളൂ. അപ്പോൾ അവരൊരു ഇരുപത് വർഷം മുന്നേ എങ്ങനെയായിരുന്നു നമുക്ക് കാണാമെന്നുള്ളൊരു ത്രില്ലിലാണ് ഞങ്ങളെല്ലാവരും ആൽബമൊക്കെ എടുത്ത് തുറക്കണേ കേട്ടോ.
കോട്ടക്കുന്ന് കോട്ടക്കുന്ന് അവരറിയില്ലേ? അറിയണ്ടാവില്ല.
എനിക്കതല്ല, അച്ഛനെ വല്യച്ഛന്മാരെയൊക്കെ മുടിയും കൊണ്ടാ പോയെന്ന് എനിക്ക് മനസ്സിലാവാത്തെ. എല്ലാവർക്കും അന്ധകാലം മുടിയുണ്ട്. ഓയ്യോ, കുഞ്ഞേച്ചിനെ കാണിക്കല്ലേ, തളരാൻ വയ്യ.
കുഞ്ഞെന്തല്ല അറിയോ, ഇങ്ങനെ.
ആരും തളരരുത്, പഴയകാല ഓർമ്മകളാണ്.
അതെ.
വരെ വരെ.
ആ, സുരബാബു. ഇത് അ- അനിയൻ മനോ, ഇത് മനോജ്,
ഇതാരൊക്കെ നോക്കടാ, ഇതൊക്കെ.
അത് ബാലകൃഷ്ണേട്ടെ.
ഈ ആയിരിക്കും ഞങ്ങളൊന്നും ഒപ്പം ഉണ്ടാവില്ലല്ലോ.
അത് ഇല്ല. ആ, അഞ്ജന, അഞ്ജന, അത് അഞ്ജന, അഞ്ജന. ദാ എന്റെ കയ്യില്, എന്റെ കയ്യില് ഇതാ. ഇതാ, ഇതാ അഞ്ജന.
ഇത് ജ്യോതില്യമ്മന്റെ അച്ഛൻ, ഇത് എന്റെ ഡാഡി, ഇത് ശ്രീജമാമിന്റെ മനോജ് മാമന്റെ അച്ഛൻ, ഇത് ബിന്ദുക്കേന്റെ ബാലകൃഷ്ണ മാമന്റെ അച്ഛൻ.
ഇതാ അഞ്ജന ദാ.
അയ്യോ, എന്റെ ചേച്ചിയുടെ.
അല്ല, ഇത് കഴിഞ്ഞ് ഇതിന് മുന്നേ ഞാൻ പറഞ്ഞേ.
അതല്ല, മാമന്റെ അടുത്തേ നന്ന് തോന്നുന്നു. അതല്ല,
എടി, ഇതിന് മുന്നേ ഞാൻ പറഞ്ഞേ.
അതല്ല, മാമന്റെ അടുത്തേ നന്ന്.
എടി, കപ്പ
ഈ അച്ഛൻ മാത്രം.
അല്ല, ഇത് പിന്നെ ആ ആ ആ ആ അച്ഛൻ. ആ, ജോയ് ബാബ ഇല്ലേ ഇതിനകത്ത്?
മറ്റേ പുളിയന്റെ അച്ഛമ്മ തന്നെ.
നമ്മൾ കൊക്കനാട്ടിലെ ദേവീനെ പൂജിക്കുന്ന അതേ ഇതാണ്.
അതാണ് വലിയ ജ്യോതിയല്ലമ്മക്ക് നല്ല മുടി ഉണ്ടായി തോന്നി.
ഇതെടുത്ത ആൾക്കാർ ആളില്ലേ?
ആ.
N C S Tamil B G M.
അന്നുണ്ട്. അല്ല, അന്ന് ഓൻ ആശുപത്രി കൊടുത്തില്ല കൊണ്ടുപോയി. അല്ല, അവൻ ആശുപത്രി കൂടെ അന്ന് വീട്ടിൽ കറിയൊന്നും വെച്ചില്ല. ആ തേങ്ങ അരക്കാൻ തുടങ്ങി. തേങ്ങ മുളക് എന്താ അരച്ച് അമ്മ അയ്യോട് മേമ അയ്യോട് പറഞ്ഞു വീണ്. ആ,
എന്റെ അമ്മേനെ തള്ളിയിട്ട അച്ഛങ്ങള്.
ഇത് എന്നിട്ട് എടുത്തു കൊണ്ടുപോയി ആടെ കിടത്തി. പിന്നെ കറിയൊക്കെ വെച്ച് കറിക്ക് നല്ല ടേസ്റ്റ്.
ഇത്രയും കാലം ഞങ്ങള് കേട്ടില്ല.
വാസുടിനാണ്.
അളിയനും അളിയനും അവിടെ എന്തോ ഒപ്പിക്കാനുള്ള ഒരു ഇതിലായിട്ട് നിൽക്കുന്നത്. അപ്പം ഞാനും അഞ്ജനേച്ചും ഇടയിൽ കൂടെ കയറി വന്നതാണ് കേട്ടോ. പിന്നെ വലിയച്ഛനും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പേര് അടുക്കളയിലുണ്ട്. എല്ലാം ഫുഡൊക്കെ വല്യമ്മമാരൊക്കെ ഫുള്ള് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോഴൊന്നും ഫുഡ് വേണ്ട, നമുക്ക് കുറച്ച് നേരം കൂടി വർത്താനൊക്കെ പറഞ്ഞിരിക്കാം, അപ്സ്റ്റെയർ പോവാന്ന് പോവാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് മോളിക്ക് പോവാൻ കേട്ടോ, ബാൽക്കണിക്ക്. അപ്പോൾ ഇതേ ഇത്രയും ഗേൾസ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ കലപിലാ പറഞ്ഞിട്ട് ഭയങ്കര സംസാരിക്കായിരുന്നു. വല്യമ്മമാരായാലും അതൊക്കെ സെയിം നമ്മുടെ വൈബാണ്. ഇതിൽ എയ്റ്റീസിലെയും നയൻറ്റീസിലെയും ടു കെ കിഡ്സും എല്ലാവരും ഉണ്ട് കേട്ടോ. പക്ഷെ എല്ലാവർക്കും സെയിം വൈബാണ് കേട്ടോ.
സാധീഷിന്റെ ആണോ? നമ്മൾ നേരിട്ട് കണ്ടില്ല കേട്ടോ.
ഞങ്ങൾ കുറേ നേരം കഴിഞ്ഞിട്ട് താഴെ ഇറങ്ങി നോക്കിയപ്പോൾ ഒരാളിരുന്നിവിടെ ഫുഡ് അടിക്കുന്നു. നമ്മളൊക്കെ മുകളിൽ വർത്താനം പറഞ്ഞ് അങ്ങനെ കുറേ നേരം ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതേ വല്യമ്മമാരൊക്കെ പ്ലേറ്റും ബാക്കിയുള്ളവർക്ക് കഴിക്കാനുള്ള പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കി വിളമ്പി ഫുഡൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെക്കായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ അച്ഛനെ അറിയണ ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദിനേട്ടൻ്റെ മോൻ വന്നിട്ട് അങ്ങനെ ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും കുറേ പേരുണ്ടല്ലോ, അപ്പോൾ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുക. അങ്ങനെ ഇതേ ഫുഡൊക്കെ വിളമ്പി ഓരോരുത്തരായിട്ട് ഇങ്ങനെ സെറ്റ് ആവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗേൾസ് എല്ലാവരും കൂടിയിട്ട് ഡൈനിങ് ടേബിളിൻ്റെ ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് തന്നെയാണ് സ്റ്റെയർ കേസ് വരണേ. അപ്പോൾ അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇതേ ഫുഡൊക്കെ വിളമ്പി നമ്മൾ ഇരിക്കേണ്ട സെറ്റപ്പ് നോക്കാണ് കേട്ടോ. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ആദർശേട്ടനൊക്കെ ഉണ്ട് അവിടെ നിന്ന് കഴിക്കേണ്ട, അതിൻ്റെ അപ്പുറത്ത് ഞാനും കഴിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ ഞങ്ങളെല്ലാവരും സ്റ്റെയർ കേസിൻ്റെ മുകളിലേക്ക് കയറാനുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അശ്വതി മാവണിയും ഒരു പ്ലേറ്റിൽ കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കുക. ഞങ്ങളിതേ എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ചടപ്പാണ് കേട്ടോ. ചടപ്പല്ല, മേക്കപ്പ് ചെയ്തിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അങ്ങനെ ഇതേ ഞങ്ങളെല്ലാവരും കൂടി സെറ്റായിട്ട് ഇരുന്നു ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ കുറേ നേരം അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആദർശേട്ടൻ്റെ അവിടെ സീറ്റ് വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ആദർശേട്ടനും അഞ്ജനേച്ചി എല്ലാവരും ഇതേ അവിടെ ഉണ്ട് കേട്ടോ. വല്യമ്മയും പാപ്പനും എല്ലാവരും ഉണ്ട്.
ഞാൻ പ്ലസ് വണ്ണ് പഠിക്കുന്ന സമയത്ത് ഇവിടെ എട്ടാം ക്ലാസ്സിലായി. അന്നേരം ഞാൻ ഓളെ കണ്ടിക്ക് അന്നേരം താല്പര്യണ്ടേനി.
അപ്പോൾ ഇത് അക്ഷയേട്ടൻ സ്റ്റോറി പറയാണ് കേട്ടോ അവരുടെ. അപ്പോൾ ഇവരുടെ ലവ് മാരേജ് ഒന്നുമല്ല കേട്ടോ, അറേഞ്ച് മാരേജ് ആണ്. വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ചേട്ടന് ചേച്ചീനെ മുന്നൊക്കെ അറിയാം. ആദർശേട്ടൻ്റെ സിസ്റ്ററാണ്. അതുപോലെ തന്നെ അക്ഷയേട്ടൻ്റെ സിസ്റ്ററും അഞ്ജനേച്ചിയും ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അറി അറിയാം കേട്ടോ. അപ്പോൾ കുറച്ച് പേരുടെയൊക്കെ ഡൗട്ടായിരുന്നു ഇത് ലവ് മാരേജ് ആയിരുന്നു എന്ന്. പക്ഷെ ലവ് മാരേജ് ഒന്നുമല്ല. ചേട്ടനെ ഇഷ്ടപ്പെട്ടു, ചേട്ടൻ വീട്ടിൽ പോയിട്ട് ചോദിച്ചു. അപ്പോൾ ജാതകവും എല്ലാം അങ്ങനെ സെറ്റായപ്പോൾ കല്യാണം കഴിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ അടുത്ത സ്റ്റോറി ഞങ്ങളുടെ പറയും, നിങ്ങളെങ്ങനെയാണ് ഇതായി എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പിന്നെ അപ്പോഴേക്ക് നമുക്ക് പോവാറായി. നമ്മളിനി രാത്രി നമ്മൾ സ്റ്റേ ചെയ്യണത് നമ്മൾ ബാബു വിൽസിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മളുള്ളത് പ്രകാശം വിൽസിൻ്റെ വീട്ടിലാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇറങ്ങാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ബാബു വിൽസിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അപ്പോൾ എല്ലാവരും അങ്ങോട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ആകെ ഷിനി വല്യമ്മയും പ്രകാശം വല്യച്ഛനും അനിപ്പാപ്പനും മാമിയും മാത്രമായിട്ട് ഇവിടെ നിൽക്കുന്നത്. കാരണം എല്ലാവർക്കും കാറിൽ പോകാൻ സ്ഥലമില്ല. ഞങ്ങളുടെ കാറിൽ ഞങ്ങളിപ്പോൾ വന്നവരൊക്കെ ഞങ്ങളുടെ കാറിലാണ് പോയത്. ബാക്കിയുള്ള കസിൻസ് ഫുള്ള് വലിയച്ഛൻ്റെ കാറിലാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതേ നമ്മൾ ഇറങ്ങാണ്. പിന്നെ ഇവരൊക്കെ രാവിലെ ആകുമ്പോൾ ഇങ്ങോട്ട് വരും കേട്ടോ. സുഷിജ മാമിയും അനിപ്പാപ്പനും അതുപോലെ തന്നെ ഷിനി വല്യമ്മയും പ്രകാശം വലിച്ചനൊക്കെ അവർ നാളെ രാവിലെ ആകുമ്പോഴേക്കും അവിടേക്ക് എത്തും കേട്ടോ. അങ്ങനെ നമ്മളിത് ഇറങ്ങാൻ നിൽക്കുകയാണ്.
കളി കളി കളി. പൂവിൻ ചേലത്ത വെള്ളി കുപ്പായം.
ആരുടെ?
N C S Tamil B G M.
വരാ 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 വരാ.
എല്ലാരും കാണട്ടെ, എല്ലാരും കാണട്ടെ.
ഏതിട്ടാലും ഞാൻ കളിക്കും, ഏതിട്ടാലും ഞാൻ കളിക്കും.
അതന്നെ, അപ്പുട്ടൻ ഏത് കളിക്കും.
വല്യമ്മേ, അടുത്ത എന്റെ കേട്ടോ. ഈ എന്താടി തള്ള?
പിന്നെ എല്ലാവരും ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ടെന്ന് വെച്ചാൽ എല്ലാവരും ഭയങ്കര ചില്ലായിട്ട് നല്ല അടിപൊളി തന്നെയായിരുന്നു. ഞാനൊന്നും അങ്ങനെ ഡാൻസ് കളിക്കാത്തതാണ്. ഞാൻ എൻ്റെ ഒരു എന്താ പറയുക, ഒരു സേഫ് സോണിൽ മാത്രമേ ഞാൻ കളിക്കാറുള്ളൂ കേട്ടോ. പക്ഷേ ഇവിടെ വന്നിട്ട് ഞാനും ഭയങ്കര ചാട്ടന്നെയായിരുന്നു അങ്ങനെ. കാരണം നമുക്ക് അങ്ങനെ ഇവിടെ വന്നു വെച്ചാൽ നമ്മളൊരു സേഫ് സോണാണ് ഇവിടെ, നമ്മൾ ഇവരുടെ അതേ വൈബിക്കുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ വല്യമ്മയും വലിച്ചനും എല്ലാവരും ഭയങ്കര ഡാൻസ് തന്നെയായിരുന്നു കേട്ടോ.
എല്ലാവരും ഡാൻസ് കളിച്ച് കുഴയുമ്പോൾ കുറച്ച് നേരം ഇരിക്കും, പിന്നെ വീണ്ടും ചാടും. ഞാനൊക്കെ വെച്ചെങ്കിൽ വന്ന പാടെ മേലെ എഴുകിയതാട്ടോ. പിന്നെ ഇത് മേലെ എഴുകിയിട്ടൊന്നും ഒരു കാര്യമില്ലാത്ത പോലെയായിട്ടോ നമ്മൾ അങ്ങനെ കിടന്ന് ചാടായിരുന്നു.
അങ്ങനെ ഒരുപാട് ചിരിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ ഒന്ന്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഉള്ളു തുറന്ന് ചിരിക്കാന്ന് പറയില്ലേ, അത്രയും ഹാപ്പി ആയിരുന്നു, അത്രയും ഹാപ്പി മൊമെൻറ്റ്സ് ആയിരുന്നു. എല്ലാവരും കൂടിയിട്ട് നമുക്കും എല്ലാവരും ഉണ്ട്, നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ട് എന്നുള്ളൊരു ഫീലിംഗ് ഇവിടെ വന്നപ്പോഴേക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ ഇനി പാർട്ട് ടു ആയിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഇനിയും നമുക്ക് കുറച്ചും കൂടി ഉണ്ട് വീഡിയോസ്. അപ്പോൾ ഞാൻ കുറേ വലിയ ലോങ് വീഡിയോ ഇട്ടിട്ട് നിങ്ങളെന്നെ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ കാരണം മാക്സിമം ഒരു പതിനഞ്ച് പതിനെട്ട് മിനിറ്റാണ് എനിക്ക് ലോങ് വീഡിയോ ഇഷ്ടം കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കി നാളെ കാണാം കേട്ടോ. അപ്പോൾ ബൈ.